പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ രൂക്ഷമാണെന്ന് നമുക്കറിയാം. ചെങ്കടലിലെയും അവസ്ഥ വ്യത്യസ്തമല്ല. ഹൂതികൾ എന്നറിയപ്പെടുന്ന യമനിലെ അൻസാർ അള്ളായുടെ ചെങ്കടൽ ഉപരോധം അതിഭീകരമായി തന്നെ തുടരുകയാണ്. ഇന്ന് ഉപരോധം എന്നത്തേക്കാളും ശക്തമാണ്. ചെങ്കടലിൽ നിന്ന് ഹൂതി ഉപരോധം നീക്കാൻ അമേരിക്ക കിണഞ്ഞ് പരിശ്രമിച്ചിരുന്നു. എന്നാൽ അതിൽ നിന്ന് അമേരിക്ക പിൻവാങ്ങിയെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അമേരിക്കൻ സൈന്യം ഹൂതികളെ കീഴടക്കാനുള്ള ശ്രമം ഉപേക്ഷിച്ചിരിക്കുന്നു. വെറും രണ്ടാഴ്ച മുൻപ് യുഎസ് വിമാനവാഹിനി കപ്പലുകളാൽ പ്രതിരോധം നേരിടേണ്ടി വന്നപ്പോൾ ഹൂതികൾക്ക് ഗ്രീക്ക് എണ്ണക്കപ്പലിൽ ആധിപത്യം ഉറപ്പിക്കാൻ അധികം സമയം വേണ്ടതായി വന്നില്ല. അമേരിക്കയ്ക്ക് മരണം, ഇസ്രയേലിന് മരണം എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് എണ്ണക്കപ്പൽ ഹൂതികൾ ആക്രമിച്ചത്. എണ്ണക്കപ്പൽ ഇപ്പോഴും കത്തി അമരുകയാണ് എന്നും ഇപ്പോൾ എണ്ണ ചോരുന്നതായും കഴിഞ്ഞ ആഴ്ച പെന്റഗൺ സമ്മതിച്ചിരുന്നു. ഇത് ഒരുപക്ഷെ വലിയ വാർത്തയായിരിക്കാം. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര റൂട്ടുകളിലൊന്ന് ഇപ്പോൾ തടഞ്ഞിരിക്കുന്നു. യുഎസ് നേവി ഈ സുപ്രധാന തോൽവിയിൽ ഒന്നും ചെയ്യാനാകാതെ പിന്മാറി. അമേരിക്കയുടെ നാവികസേന ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ നാവികസേന എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. കഴിഞ്ഞ 2 ദശാബ്ദങ്ങളിലെ എല്ലാ യുദ്ധ സാഹചര്യങ്ങളും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഒരു വികസ്വര രാഷ്ട്രത്തെ മുട്ടുകുത്തിക്കാൻ ഒരൊറ്റ വിമാനവാഹിനി കപ്പൽ മതിയാകുമെന്ന് നമുക്കറിയാം. ഇത്തവണ എന്താണ് ചെയ്യേണ്ടത് എന്ന് യുഎസിന് വ്യക്തമായി അറിയില്ലായിരുന്നു. കഴിഞ്ഞ വർഷം ഡിസംബറിൽ യുഎസ് നാവികസേനയും യുഎസ് സെൻട്രൽ കമാൻഡും ആദ്യമായി ഓപ്പറേഷൻ പ്രോസ്പെറിറ്റി ഗാർഡിയൻ ആരംഭിച്ചു. ഇത് ഹൂതി മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് കപ്പൽ ഗതാഗതത്തെ സംരക്ഷിക്കുമെന്ന് കരുതിയിരുന്നു. ജനുവരിയിൽ ഈ ദൗത്യം തകരാൻ തുടങ്ങിയപ്പോൾ ഹൂതികളെ ബോംബിട്ട് കീഴടക്കാനും വ്യാപാരത്തിനെതിരായ കൂടുതൽ ആക്രമണങ്ങളിൽ നിന്ന് അവരെ തടയാനുമായി രൂപകൽപ്പന ചെയ്ത ഓപ്പറേഷൻ പൊസൈഡോൺ ആർച്ചർ ആരംഭിച്ചു. ഫലം അങ്ങേയറ്റം മോശം തന്നെയെന്ന് തന്നെ വേണം പറയാൻ. മാസങ്ങൾക്ക് ശേഷം അപകടത്തിൽ 22 പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം യുഎസിന് നിരവധി വില കൂടിയ MQ-9 Reaper ഡ്രോണുകളും ഹൂതി ആന്റി എയർ മിസൈലുകളും 2 നേവി സീലുകളും നഷ്ടപ്പെട്ടു. യമനിലുള്ള ഹൂതികളുടെ ആയുധങ്ങളും വിക്ഷേപണ സൈറ്റുകളും കൃത്യമായി തിരിച്ചറിയാനും ലക്ഷ്യമിടാനും യുഎസ് അതിന്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു പ്രശ്നമേയുള്ളൂ, അതിന് കഴിഞ്ഞിട്ടില്ല. ഡ്രോൺ യുദ്ധം, മൊബൈൽ ലോഞ്ച് പ്ലാറ്റ്ഫോമുകൾ, നൂതന ടണലിംഗ് ഇൻഫ്രാസ്ട്രക്ചർ എന്നിവയുടെ ഈ കാലഘട്ടത്തിൽ വിക്ഷേപിക്കുന്നതിന് മുൻപ് ഭൂരിഭാഗം ഡ്രോണുകളോ മിസൈലുകളോ തിരിച്ചറിഞ്ഞ് പൊട്ടിത്തെറിക്കാനുള്ള കഴിവ് യുഎസിന് ഉണ്ടായിരുന്നില്ല. ഈ പ്രശ്നം തീർത്തും പുതിയതല്ല. കൂടുതൽ വ്യക്തമായ ഒരു പ്രശ്നം ബാക്കിയുണ്ട്. ഡ്രോണുകളാണ് വില കുറഞ്ഞത്. അമേരിക്കൻ ഇന്റർസെപ്റ്റർ മിസൈലുകളും പ്രസിഷൻ ഗൈഡഡ് ബോംബുകളും വളരെ ചിലവേറിയതാണ്. 100 മില്യണിലധികം ഡോളർ ചിലവാകും. കൂടാതെ പൈലറ്റ് പരിശീലനം, അറ്റകുറ്റപ്പണികൾ, അടിസ്ഥാന സൗകര്യങ്ങൾ ഇതെല്ലാം ഘടകങ്ങൾ തന്നെയാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഹൂതികളോട് അമേരിക്ക എത്രത്തോളം യുദ്ധം ചെയ്യുന്നുവോ അത്രത്തോളം അവർക്ക് നഷ്ടപ്പെടാൻ മാത്രമേയുള്ളൂ. ഇതിന്റെ ഫലമാണ് ഇപ്പോൾ ചെങ്കടലിൽ കാണാൻ സാധിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിലൊന്നായ യമന്റെ ഒരു ഉപരോധം പോലും പിൻവലിക്കാൻ യുഎസ് നാവികസേനയ്ക്ക് കഴിയുന്നില്ല എങ്കിൽ തായ്വാന് ചുറ്റുമുള്ള ഉപരോധം നീക്കുക എന്ന ആശയം പൂർണ്ണമായ ഫാന്റസി തന്നെയാണ്. ഇറാന്റെ ആയുധ നിർമ്മാണവുമായി അമേരിക്കയ്ക്ക് മത്സരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ചൈനയെ എങ്ങനെയെങ്കിലും മറികടക്കുമെന്ന ആശയം ഉടനടി ഉപേക്ഷിക്കുക തന്നെ വേണം. എന്നാൽ ചെങ്കടലിലെ തോൽവിയിൽ നിശബ്ദത പാലിക്കുന്നതും ഇതുകൊണ്ട് തന്നെയാവണം. ഇന്ന് നടക്കുന്ന മറ്റേതൊരു സംഘർഷത്തെക്കാളും അത് പാശ്ചാത്യ സൈനിക സംഘടനയ്ക്കുള്ളിലെ പ്രതിസന്ധിയെ ഉയർത്തിക്കാട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അത് പരിഹരിക്കാൻ യഥാർത്ഥ മാർഗമില്ല എന്ന വസ്തുതയും ഇത് ഉയർത്തിക്കാട്ടുന്നു. നമ്മുടെ ശക്തിയില്ലായ്മ സമ്മതിക്കുക എന്നത് പാശ്ചാത്യ മേധാവിത്വത്തിന്റെ യുഗം ഇതിനകം അവസാനിച്ചുവെന്ന് സമ്മതിക്കുക എന്നതാണ്. അത് എന്തായാലും അമേരിക്ക ചെയ്യില്ല എന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്.